Malankara Catholic TVയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ദൈവം എങ്ങനെ മൂന്നാളുകളായിരിക്കുന്നു എന്നതിന് ബൗദ്ധികവും യുക്തിപരവുമായ ഉത്തരം നൽകുകയല്ല. യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ഈ സത്യം വിശ്വാസത്തിൽ നിന്ന് ലഭിക്കുന്ന വിധേയത്വത്തോടെ സ്വീകരിച്ച് ഏറ്റുപറയുകയാണ് ക്രൈസ്തവർ ചെയ്യുക. ഇത് ബുദ്ധിയെയും യുക്തിയെയും അടിയറ വയ്ക്കലല്ല, ദൈവിക പ്രകാശത്താൽ പ്രശോഭിതമാകാൻ അനുവദിക്കലാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടു. ഇന്ന് നാം ചർച്ച ചെയ്യുക യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട അച്ഛ, നമ്മൾ മനസ്സിലാക്കി ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസമാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ യേശുവിൻ്റെ ദൈവത്വമാണ് ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ പലരും യേശു ദൈവമല്ല എന്നും ഒരു പ്രവാചകൻ മാത്രമാണ് എന്നും പറയുകയും യേശുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. യേശു യഥാർത്ഥത്തിൽ ദൈവമാണോ?
ഇത് എല്ലാവരെയും ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം പഴയ നിയമത്തിൽ ദൈവത്തെ കാണുവാൻ സാധ്യമല്ല. ദൈവത്തെ കണ്ടാൽ നമ്മൾ മരിച്ചു പോകും. മോശ പോലും ദൈവത്തിൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ പുറകിൽ നിന്നാണ് ദൈവത്തെ കാണുക. അപ്പോൾ ആ പരിമേയനായ സർവശക്തിമാനായ ദൈവത്തെ മനുഷ്യന് കാണാൻ ഒരിക്കലും സാധ്യതയില്ല, യോഗ്യതയുമില്ല. ദൈവം പരമപരിശുദ്ധനാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ 1 തുടങ്ങിയ വാക്യങ്ങൾ നമ്മൾ കാണുന്നത് ഏശയ്യയ്ക്ക് ഉണ്ടാകുന്ന ഒരു ദർശനമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിനടുത്ത് ഉണ്ടായിരുന്നത് സെറാഫുകളാണ്. സെറാഫുകൾക്ക് 6 ചിറകുകൾ, 2 ചിറകുകൾ കൊണ്ട് മുഖം മൂടുന്നു, 2 ചിറകുകൾ കൊണ്ട് പാദങ്ങൾ മൂടുന്നു, 2 ചിറകുകൾ മാത്രമാണ് പറക്കുവാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ മാലാഖമാർക്ക് പോലും അടുത്ത് നിൽക്കുവാൻ കഴിയാത്ത പരിശുദ്ധിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധി. ദൈവം തൻ്റെ നാമം യാഹ്വേ എന്ന് വെളിപ്പെടുത്തിയപ്പോഴും ദൈവത്തിൻ്റെ നാമം ബഹുമാന നിമിത്തവും ഭയനിമിത്തവും ഉച്ചരിക്കാൻ അവർക്ക് കഴിയുകയില്ല. അതുകൊണ്ടാണ് അവർ അദോണായി എന്ന് വിളിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സർവാധിപതിയായ ദൈവം, അതീതനായ ഒരു ദൈവം മനുഷ്യനായി എന്നത് ചിന്തിക്കുവാൻ ഒരിക്കലും കഴിയുമായിരുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഈ യാഹ്വേ തന്നെയാണോ ഈ മനുഷ്യനായി തീർന്നിരിക്കുന്നത്? അത് പാഷണ്ഡതയാണ്. അപ്പോൾ ഈ മനുഷ്യനായി കാണപ്പെടുന്ന യേശു അത് ശരിക്കും ദൈവമാണോ? ദൈവമാണെങ്കിൽ യാഹ്വേ അല്ല എങ്കിൽ യാഹ്വേ പോലെയാണോ? യാഹ്വേയുമായിട്ട് ഈ യേശുവിന് എന്താണ് ബന്ധമുള്ളത്? എങ്ങനെയാണ് എല്ലാവർക്കും തൊടാനും കാണാനും കുരിശിൽ കൊല്ലാനും കഴിയുന്ന തരത്തിൽ ബലഹീനനായി തീർന്നിരിക്കുന്ന ഒരു ദൈവം? അത് ഒരിക്കലും അവർക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെയാണ് പല പാഷണ്ഡതകൾ തന്നെ രൂപപ്പെട്ടത്. പക്ഷേ ഈ ഒരു ക്രിസ്തു രഹസ്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തു എന്താണ് പറഞ്ഞത്, ക്രിസ്തുവിനെ കുറിച്ച് എന്താണ് പറയപ്പെട്ടത്, ക്രിസ്താനുഭവത്തിലേക്ക് എങ്ങനെയാണ് മറ്റുള്ളവർ എത്തിയത്, ഈ കാര്യങ്ങൾ നാം വിശകലനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പഴയ നിയമം മുഴുവനും വാസ്തവത്തിൽ യേശു ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അത് തുടക്കം മുതൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായ 15-ാം വാക്യത്തിൽ രക്ഷയെക്കുറിച്ചുള്ള ഒരു സദ്വാർത്ത ആദ്യം പ്രഘോഷിക്കപ്പെടുമ്പോൾ സ്ത്രീയുടെ സന്തതിയും സർപ്പത്തിൻ്റെ സന്തതി തമ്മിലുള്ള ശത്രുതയെക്കുറിച്ച്, രക്ഷകനെ കുറിച്ചുള്ള ഒരു സൂചന അവിടെ മുതൽ ബൈബിളിൻ്റെ അവസാനം വരെ എല്ലാ പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം ക്രിസ്തു എന്ന ഏക വ്യക്തിയിലേക്കാണ് ഫോക്കസ് ചെയ്യുക. അത് മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ആരെക്കുറിച്ച് ഇത്രയേറെ പ്രവചനങ്ങളും ഒരുക്കവും സൂചനകൾ നമുക്ക് കാണുവാനായിട്ട് സാധ്യമല്ല. അതെല്ലാം യേശു ക്രിസ്തുവിൽ നിറവേറിയിരിക്കുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരുപാട് വാക്യങ്ങൾ നമുക്ക് പുതിയ നിയമത്തിൽ തന്നെ ഉണ്ട്, അനുഭവങ്ങളുമുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി, യേശു ക്രിസ്തുവും ദൈവവുമായുള്ള ബന്ധം എന്താണ്? ഇസ്രായേല്യർ യാഹ്വേ എന്ന് വിളിക്കുന്ന ദൈവം തൻ്റെ ആബയാണ് എന്നാണ് യേശു ക്രിസ്തുവിൻ്റെ ആബ അനുഭവത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. യേശു ക്രിസ്തു എപ്പോഴും നിങ്ങളുടെ പിതാവ് എൻ്റെ പിതാവ് എന്ന ഒരു വേർതിരിവ് നടത്തിയിരുന്നു. ഒരിക്കലും യേശു ക്രിസ്തു നമ്മുടെ പിതാവെന്ന് പറഞ്ഞില്ല. അപ്പോൾ തനിക്ക് ദൈവവുമായി ഒരു പ്രത്യേകമായ ഒരു ബന്ധമുണ്ട്, താൻ ദൈവത്തിൻ്റെ സ്വന്തം പുത്രനാണ് എന്നാണ് യേശു ക്രിസ്തുവിൻ്റെ ആബ അനുഭവം നമുക്ക് മനസ്സിലാക്കി തരിക. യേശു ക്രിസ്തു നൽകിയ ഏറ്റവും വലിയ വെളിപാട് എന്താണ്? ദൈവം പിതാവാണ്, അത് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും, ദൈവം പിതാവാണ്. പക്ഷെ ദൈവം തൻ്റെ പിതാവാണ്. ദൈവത്തെ ആബ എന്ന് വിളിക്കാം. മറ്റുള്ളവർക്ക് ആബൂന എന്ന് മാത്രം വിളിക്കാൻ സാധിക്കുമ്പോൾ ഈ ദൈവത്തെ ഒരു കുഞ്ഞ് അപ്പനെ വിളിക്കുന്നത് പോലെ ആബ എന്ന് വിളിക്കാൻ കഴിയും. അപ്പം എന്താണ് ഈ വെളിപാടിൻ്റെ അർത്ഥം? ദൈവം നിത്യനായ ദൈവമാണ്, കാലത്തിനൊക്കെ അതീതനാണ്. ഇന്നലെ, ഇന്ന്, നാളെ ഒന്നും ദൈവത്തിനില്ല. അപ്പോൾ ദൈവം നിത്യനായ ദൈവം പിതാവാണ് എന്നതാണ് യേശുക്രിസ്തു നൽകിയ ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ. ഇപ്പം നിത്യനായ ദൈവം പിതാവാണ് എന്ന് പറഞ്ഞാൽ ഈ ദൈവം എന്നും പിതാവാണ്. ദൈവം പിതാവല്ലാതിരുന്ന ഒരു നിമിഷം പോലും ഇല്ല. ദൈവം എന്നും പിതാവാണ്. ഇനി മാനുഷിക ബന്ധത്തിൽ എന്താണ്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ Mister John and Mrs Mary, ജോണും മേരിയും വിവാഹിതരാകുന്നു. ജോൺ മേരിയുടെ ഭർത്താവാണ്, മിസ്റ്റർ ചാക്കോയുടെയും ത്രേസ്യാമ്മയുടെയും മകനാണ്, പിന്നെ മേരിയുടെ മാതാപിതാക്കന്മാരുടെ മരുമകനാണ്. ജോൺ ജീനായുടെ സഹോദരനാണ്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ ഈ ജോണിനുണ്ട്. പക്ഷെ ജോണിന് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു ടൈറ്റിലുണ്ട്. അതെന്താണ്? പിതാവ്.
പിതാവ്
അത് ജോണിനും മേരിക്കും ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ മാത്രമേ ജോൺ ഒരു പിതാവായി മാറുന്നുള്ളൂ. ജോൺ പിതാവല്ല, പിതാവായി മാറുകയാണ്.
മാറുന്നു,
ഇനി നമ്മൾ ദൈവത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ദൈവം നിത്യനായ ദൈവമാണ്. ഈ ദൈവം നിത്യനായും പിതാവാണ് എങ്കിൽ അവിടത്തേക്ക് എന്നും നിത്യനായ ഒരു പുത്രൻ ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം,
ദൈവം പിതാവായി മാറുകയല്ല. ഇവിടെ 9 മാസം 10 മാസം ഒരു വർഷം കഴിഞ്ഞിട്ട് അപ്പനായി മാറുകയാണ്. എന്തല്ലായിരുന്നുവോ അതായി മാറുകയാണ്. ദൈവത്തിൽ അങ്ങനെ ഒരു മാറ്റം പോസിബിൾ അല്ല. കാരണം പിതാവല്ലാതിരുന്ന ദൈവം പിതാവായി മാറുകയാണെങ്കിൽ അതിൻ്റെ പ്രശ്നം ദൈവത്തിന് വലിയ കുറവുണ്ട്. കാരണം ഇതല്ലായിരുന്നു, പിന്നെ ആയിത്തീർന്നതാണ്. അപ്പോൾ അങ്ങനെ കുറവുണ്ടെങ്കിൽ ദൈവം പെർഫെക്റ്റ് അല്ല. പെർഫെക്റ്റ് അല്ലാത്ത ആ ശക്തി നമുക്ക് ദൈവം എന്ന് വിളിക്കാൻ പറ്റത്തില്ല.
വിളിക്കാൻ പറ്റത്തില്ല.
പിന്നെ ദൈവത്തിൽ മാറ്റം സാധ്യമല്ല. കാരണം ഒരു മാറ്റം സംഭവിക്കുമ്പോൾ അതൊരു വളർച്ചയാണ്. ഇല്ലാതിരുന്ന എന്തോ വരുന്നു. ഒരു പുതിയ കാര്യം കേൾക്കുമ്പോൾ നമുക്ക് ബൗദ്ധികമായ അറിവുണ്ടാകുന്നു. അതിലൂടെ നമ്മളിൽ ഒരു മാറ്റമുണ്ടാകുന്നു, നമ്മുടെ ബോധ്യങ്ങളിൽ മാറ്റമുണ്ടാകുന്നു. അപ്പം അങ്ങനെ ഒരു മാറ്റത്തിന് ദൈവത്തിൽ പ്രസക്തി ഇല്ല.
സത്യം ഇല്ല.
ദൈവം മാറ്റമില്ലാത്തവനാണ്. അങ്ങനെയെങ്കിൽ ദൈവം എന്നും പിതാവാണെങ്കിൽ എന്നും ഒരു പുത്രൻ ഉണ്ടായിരിക്കണം.
പുത്രൻ ഉണ്ടായിരിക്കണം,
ഇതാണ് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ എടുത്തു കാട്ടുന്ന ഏറ്റവും പ്രധാനമായ സംഗതി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നൽകപ്പെട്ട ഏറ്റവും വലിയ വെളിപാട് തന്നെ. ദൈവം നിത്യനായ പിതാവും പുത്രനുമാണ്.
പുത്രൻ
പിതാവ്, നിത്യനായ പിതാവ് നിത്യനായ പുത്രനെ സ്നേഹിക്കുന്നു. നിത്യനായ പുത്രൻ നിത്യനായ പിതാവിനെ സ്നേഹിക്കുന്നു. ഇവ ഈ രണ്ട് ആളുകളുടെയും ഇടയിലുള്ള ആ സ്നേഹം തന്നെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവാണ്.
പരിശുദ്ധാത്മാവ്
അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ യേശു ക്രിസ്തു നിത്യനായ പുത്രൻ മാംസം ധരിച്ചവനാണ് എന്ന് അംഗീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ത്രിയേക ദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ.
സാധിക്കുന്നു.
ഈ നിത്യനായ പുത്രൻ ആരാണ്? ലോഗോസാണ്, വചനമാണ് എന്നത് നമുക്ക് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ ആദ്യം മുതൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അവിടെ എന്താണ് പറയുക? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു.
വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു,
പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്?
വചനം ദൈവമായിരുന്നു.
വചനം ദൈവമായിരുന്നു. അതായത് പിതാവായ ദൈവം, വചനമായ ദൈവം രണ്ടും ഡിസ്റ്റിങ്ക്റ്റ് ആണ്, പക്ഷെ ദൈവം ഒരു ദൈവമാണ്. അപ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് അവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ സംസാരിക്കുകയാണ്, ഞാൻ എന്ന വ്യക്തി സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന കാര്യം ഏറ്റവും ആദ്യം എൻ്റെ ബുദ്ധിയിലുണ്ട്, എൻ്റെ ചിന്തയിലുണ്ട്, എൻ്റെ ചിന്തയായിട്ട് ഇവിടെ ഉണ്ട്.
ഇതിലുണ്ട്
എൻ്റെ ബോധത്തിൽ ചിന്തയായിരിക്കുന്ന ഈ കാര്യം തന്നെയാണ് വാക്കായി പുറത്തേക്ക് വരുന്നത്.
വരുന്നത്.
ഇനി വാക്ക് പുറത്തേക്ക് വരുന്നത് എങ്ങനെയാണ്? പുറത്തേക്ക് വരണമെങ്കിൽ എന്തുണ്ടാകണം? ശ്വാസം, അല്ലേ?
ശ്വാസം
അപ്പൊ ശ്വാസം വാക്കാണോ?
അല്ല,
വാക്ക് ചിന്തയാണോ?
അല്ല,
ഇനി ഈ വാക്കിന് അർത്ഥമുണ്ടോ? ഉണ്ട്.
ഉണ്ട്,
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വാക്കിന് അർത്ഥമുണ്ടാകും.
അർത്ഥം വേണം.
അപ്പോൾ ചിന്ത, വാക്ക്, ശ്വാസം, വാക്കിൻ്റെ അർത്ഥം കണ്ടു.
ശ്വാസം
ഒരാൾ തന്നെയാണ് ഇത് പറയുക. പക്ഷേ ഈ ഒരാൾ പറയുമ്പോഴും അവിടെ ചിന്തയായും വാക്കായും അർത്ഥമായും ശ്വാസമായും നമുക്ക് ഡിസ്റ്റിങ്ക്റ്റായിട്ട് വേർതിരിച്ച് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വചനം, പിതാവായ ദൈവത്തിൻ്റെ വചനമാണ് മാംസം ധരിച്ചവനായ യേശു ക്രിസ്തു എന്നതാണ് യോഹന്നാൻ ഇവിടെ പറയുന്നത്.
പറയുന്നത്
അപ്പോൾ യേശു ക്രിസ്തു ജനിക്കുമ്പോൾ മാത്രമല്ല, ജനിക്കുന്നതിന് മുമ്പേ അവൻ ഉണ്ട് എന്നത് ജോൺ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
സ്ഥാപിച്ചതായിട്ട്
അവൻ എന്നും ഉണ്ടായിരുന്നവനാണ്. അപ്പോൾ പഴയ നിയമത്തിലും യേശു ക്രിസ്തുവിനെ അതുകൊണ്ടാണ് വചനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും എന്നത് പറയുന്നത്.
സാധിക്കുന്നു.
അപ്പോൾ പഴയ നിയമത്തിൽ വചനമെന്ന് പറയുന്നത് വെറും വാക്കല്ല. ഈ ലോഗോസിന് വാക്കെന്ന അർത്ഥം മാത്രമല്ല ഉള്ളത്. ഗ്രീക്ക് ഫിലോസഫിയിൽ ലോഗോസ് എന്നത് ചിന്തയാണ്, റീസണാണ്, ഐഡിയ ആണ്, അതെല്ലാം ഉണ്ട്. ഈ ലോഗോസിനകത്ത് ഇതെല്ലാം അർത്ഥം ഇതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്.
അപ്പോൾ പഴയ നിയമത്തിൽ തൻ്റെ വചനത്താൽ സകലതും സൃഷ്ടിച്ചു. നമുക്ക് ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ തന്നെ കാണുന്നുണ്ട്. പിന്നെ സങ്കീർത്തനം 33:6 നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വചനം വെറും വാക്കല്ല, അത് സൃഷ്ടിക്കുന്ന വചനമാണ്, ജീവദായകമാണ്, സൗഖ്യപ്പെടുത്തുന്ന വചനമാണ് എന്ന് സങ്കീർത്തനം 107-ന്റെ 19-20 വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏശയ്യ 11:4 ഈ വചനം വിധിക്കുന്ന വചനമാണ്, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്ന വചനമാണ് എന്ന സൂചന നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഏശയ്യ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 11-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും.
അപ്പോൾ ഇത് വെറും വാക്കല്ല, വാസ്തവത്തിൽ വചനം മാംസമായവനായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു സൂചനയായിട്ട് വേണം ഇതിനെ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെയാണ് സഭാപിതാക്കന്മാർ പഠിക്കുകയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
അച്ഛാ, അപ്പോൾ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ വെളിപാട് എന്ന് പറയുന്നത് ദൈവം പിതാവാണ്, അതും തൻ്റെ പിതാവാണ്, ആബ ആണ് എന്നാണ്. അപ്പോൾ ദൈവം നിത്യനാണ്. ദൈവം പിതാവാണെങ്കിൽ നിത്യനായ പിതാവാണ്. നിത്യനായ പിതാവിന് നിത്യനായ പുത്രൻ ഉണ്ടായിരിക്കണം. അപ്പോൾ അച്ഛൻ യോഹന്നാൻ്റെ സുവിശേഷം 1:1 വെളിച്ചത്തിൽ പറഞ്ഞു, അത് ലോഗോസ് ആയിരുന്നു, വചനമായിരുന്നു. അപ്പോൾ ഈ വചനം മാംസമായവനാണ് യേശു ക്രിസ്തു. അതിലൂടെ യേശു ദൈവമാണെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, അച്ഛാ, യേശു ദൈവമാണെന്ന് യേശു എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. പുതിയ നിയമത്തിൽ അങ്ങനെ ഏതെങ്കിലും സംഭവങ്ങളോ വാക്യങ്ങളോ യേശു താൻ ദൈവമാണ് എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉണ്ടോ?
ഇത് പലരും വാസ്തവത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. യേശു ക്രിസ്തു എവിടെയെങ്കിലും ഞാൻ ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരുപാട് സ്ഥലങ്ങളിലൂടെയും നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശു ക്രിസ്തു സ്വയം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ശക്തമായ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് യോഹന്നാൻ 8:58. അവിടെ എന്താണ് യേശു ക്രിസ്തു പറഞ്ഞത്? അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ഉണ്ട്.
ഉണ്ട്.
Before Abraham was I had been, അല്ലെങ്കിൽ I was എന്ന് പറയണം. Before Abraham was I am എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ I am എന്നത് ദൈവം തൻ്റെ നാമം വെളിപ്പെടുത്തിയതാണ്. പുറപ്പാട് 3:14 മോശയോട് ദൈവം സംസാരിക്കുമ്പോൾ തൻ്റെ നാമം ദൈവം വെളിപ്പെടുത്തിയത് I am, ഞാനാകുന്നു, ആകുന്നവൻ.
ഞാനാകുന്നു, I am. I am ആണ് ദൈവത്തിൻ്റെ നാമം. അതാണ് യാഹ്വെ എന്ന് പറയുന്നത്. അപ്പോൾ I am, യാഹ്വയ്ക്ക് മാത്രം പറയാൻ കഴിയുന്ന ആ നാമം, ആ പരിശുദ്ധ നാമം I am എന്നത് യേശു ക്രിസ്തു സ്വയം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവൻ സ്വയം ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. യോഹന്നാൻ 5:17 നമുക്ക് കാണാനായിട്ട് സാധിക്കും, യേശു ക്രിസ്തു ദൈവത്തെ ആബ എന്ന് വിളിക്കുന്നു. 5:18 യഹൂദർ അവനെതിരെ തിരിയാനുള്ള കാരണം, അവനെ വധിക്കാൻ ആലോചിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. അവൻ ദൈവത്തെ പിതാവെന്ന് വിളിച്ച് സ്വയം ദൈവതുല്യനായി എന്നുള്ളതാണ്. ഇത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന കാര്യമാണ്. യോഹന്നാൻ 10:30 യേശുക്രിസ്തു പറയുന്നു, ഞാനും പിതാവും ഒന്നാണ്. യേശുക്രിസ്തു പിതാവല്ല, പക്ഷെ പിതാവും യേശുക്രിസ്തുവും ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ യേശുക്രിസ്തു തൻ്റെ ദൈവത്വത്തെ അവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ യേശുക്രിസ്തു ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, യേശുക്രിസ്തു പിതാവല്ല, യേശുക്രിസ്തു ദൈവത്തെ പിതാവെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു ഈ പിതാവിൽ നിന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആണ്. പക്ഷെ ഞാനും പിതാവും ഒന്നാണ് എന്ന് പറയുന്നതിലൂടെ പിതാവ് ദൈവമായിരിക്കുന്നത് പോലെ താനും ദൈവമാണ് എന്ന് യേശുക്രിസ്തു അവിടെ വ്യക്തമാക്കുകയാണ്. വിചാരണ വേളയിൽ പ്രധാന പുരോഹിതൻ യേശുക്രിസ്തുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീയാണോ വാഴ്ത്തപ്പെട്ടവൻ്റെ പുത്രനായ ക്രിസ്തു? മർക്കോസ് 14:61-62 നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ. അതുകൂടാതെ യേശുക്രിസ്തു എന്താ പറഞ്ഞത് വളരെ ശ്രദ്ധിക്കണം. പറഞ്ഞത്, മനുഷ്യപുത്രൻ ശക്തിയുടെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. ഇത് പഴയ നിയമത്തിൽ ദാനിയേൽ 7:13-14 മനുഷ്യപുത്രൻ്റെ വരവിനെ കുറിച്ചുള്ള ഒരു സൂചനയും, കൂടാതെ സങ്കീർത്തനം 110-ന്റെ 1-ാമത്തെ വാക്യം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നിൽ നിറവേറിയിരിക്കുന്നു എന്ന് യേശു അവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇത് കേട്ടപ്പോഴാണ് അവർ ഇതിനെ ബ്ലാസ്ഫെമി, ദൈവദൂഷണം, വേറെ ഒന്നും ഇനി കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിനെ വധശിക്ഷ നൽകുകയാണ്.
വിധിക്കുന്നു.
അപ്പോൾ യേശു ക്രിസ്തു ദൈവമാണ് എന്ന് പറഞ്ഞു എന്നത് അവർക്ക് മനസ്സിലായി. കാരണം പഴയ നിയമത്തിൽ ഈ സൂചനകൾ ദൈവത്തെക്കുറിച്ചുള്ള സൂചനകളാണ്. അപ്പോൾ അത് തന്നിൽ നിറവേറിയെന്ന് പറയുമ്പോൾ തന്നെ യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ പ്രഘോഷണമാണ് എന്നത് അവർക്ക് വ്യക്തമായി മനസ്സിലായി.
ഭൂഷണമാണ്
പിന്നീടും കുറേ സന്ദർഭങ്ങളുണ്ട്. പഴയ നിയമത്തിൽ ദൈവമാണ് ഇടയൻ. സങ്കീർത്തനം 23-ന്റെ 1-ാമത്തെ വാക്യത്തിൽ കാണും, കർത്താവാണ് എൻ്റെ ഇടയൻ.
ഇടയൻ.
അത് ദൈവത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുക, ദൈവം ഇടയനാണ്.
ഇനി യോഹന്നാൻ 10 കർത്താവ് എന്ത് പറയുന്നു? ഞാൻ നല്ല ഇടയനാകുന്നു.
ഞാനാണ് നല്ല ഇടയനാകുന്നു.
അപ്പൊ ദൈവത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച കാര്യങ്ങൾ യേശുക്രിസ്തു ഉപയോഗിക്കുമ്പോൾ അതിലൂടെ താൻ ദൈവമാണ് എന്നത് തന്നെ യേശുക്രിസ്തു അറിയിക്കുകയാണ്.
അറിയിക്കുക.
ജോയൽ 3:12 കാണുന്നു, ദൈവം മാത്രമാണ് വിധിക്കുന്നത്. യോഹന്നാൻ 5:22 മുതൽ 29 നമ്മൾ കാണുന്നു, പിതാവ് വിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു.
വിധിക്കുന്നത് ആരാണ്? പുത്രനാണ് വിധിക്കുന്നത്.
പുത്രൻ
പഴയ നിയമത്തിൽ ഏശയ്യ 54:5 കാണുന്നു, നിന്റെ സ്രഷ്ടാവാണ് നിന്റെ ഭർത്താവ്. ഇനി മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ 10 കന്യകമാരുടെ ഉപമയിൽ താനാണ് മണവാളൻ എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ ദൈവത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ച ഈ മണവാളൻ എന്ന പദം, മണവാട്ടിയാരാണ്? ഇസ്രായേൽ. അത് യേശുക്രിസ്തു ഉപയോഗിക്കുമ്പോൾ യേശുക്രിസ്തു ദൈവമാണ് എന്നത് അവിടെ അറിയിക്കുകയാണ്. പിന്നീട് സങ്കീർത്തനം 103:8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ പുതിയ നിയമത്തിൽ നിന്റെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന പാപമോചനം നൽകുമ്പോൾ ദൈവത്തിന് മാത്രമുള്ള ഈ അവകാശം യേശുക്രിസ്തു പ്രയോഗിക്കുമ്പോൾ അതിലൂടെ താൻ ദൈവമാണ് എന്ന് പറയുകയാണ്. അത് യഹൂദർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയാണ്. അതുകൊണ്ടാണ് അവർ യേശുക്രിസ്തുവിനെതിരെ തിരിഞ്ഞത്. താൻ തന്നെ തന്നെ ദൈവതുല്യനാക്കുന്നു, ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്നത് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കാരണം എന്താണ്?
അവർ സ്ട്രിക്റ്റ് മോണോതെയിസം, ഏകദൈവവിശ്വാസം
സ്ട്രിക്റ്റ് മോണോതെയിസം നമ്മൾ ഇന്നലെ കണ്ടതുപോലെ. അതിലെത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അവർ വളർന്നു വന്നത്. ഇനി അതിൽ വീണ്ടും കോംപ്രമൈസ് ചെയ്യാൻ അവർക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല.
ചെയ്യാൻ പറ്റുന്നില്ല.
മാത്രമല്ല, ഈ വിജാതിയരുടെ ഇടയിൽ രാജാവ് ദൈവത്തിൻ്റെ മകൻ എന്ന ഒരു സങ്കല്പം, ബയോളജിക്കൽ സൺസ് തന്നെ എന്നൊരു സങ്കല്പമുണ്ടായിരുന്നു. യേശു ക്രിസ്തു ദൈവപുത്രനാണ് എന്ന സൂചന നൽകുമ്പോൾ അത് ഇവർക്ക് വിജാതീയ സങ്കല്പത്തെ പോലെ കാണുന്ന ഒരു സങ്കല്പമായിട്ട് തോന്നുകയാണ്. അപ്പം അതവർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചാണ്. യേശു യഥാർത്ഥത്തിൽ ദൈവമാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു നമ്മൾ. യേശു യഥാർത്ഥത്തിൽ ദൈവമാണ് എന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ പരാമർശങ്ങൾ അച്ഛൻ നമ്മൾക്ക് വിവരിച്ചു തരികയായിരുന്നു. അച്ഛാ, thank you. വീണ്ടും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. നന്ദി.